നമസ്കാരം. Kaippakassery Govindhan Namboothiri. മണ്ഡലമാസാകെയാണ് നമ്മുടെ സനാതന ധർമ്മവിശ്വാസികളുടെ, അല്ലെങ്കിൽ എല്ലാ ലോകത്തുള്ള ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സകല വിശ്വാസികൾക്കും ഉയർത്തെണീക്കാനായിട്ട്, അവരുടെ സർവ്വദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആചരിക്കുന്ന ഒരു കാലഘട്ടമാണ് മണ്ഡലകാലം. തുലാമാസം മുപ്പതാം തീയതി തൊട്ട്, അതായത് ശരിക്കും വൃശ്ചികം വന്നു, തുലാമാസം മുപ്പതാം തീയതി നമുക്ക് കണക്കൂട്ടാം, തുടങ്ങുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളാണ് മണ്ഡലകാല വ്രതം. മണ്ഡലവ്രതം ആർക്കൊക്കെ ആചരിക്കാം? മണ്ഡലവ്രതം ശബരിമലയ്ക്ക് പോകുന്നവർക്കോ മാലയിടുന്നവർക്കോ മാത്രമല്ല. നമ്മളൊരു മനുഷ്യ ആയുസ്സിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും നിരവധിയായി നിൽക്കുന്ന തെറ്റുകുറ്റങ്ങൾ ചെയ്യും. ആ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ, നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചിതനാവാൻ, അല്ലെങ്കിൽ കലിയുഗവരതനായി നിൽക്കുന്ന ശാസ്താവിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിച്ച് ഈ കലിയുഗത്തിൽ നന്മയാർന്ന, സുഖമാർന്ന, സുന്ദരമാർന്ന ഒരു ജീവിതം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതിനെയാണ് മണ്ഡലവ്രതം എന്ന് പറയുന്നത്. എല്ലാവർക്കും എടുക്കാം. ഇപ്പോൾ ഈ എന്നാ അശുദ്ധമായ നിൽക്ക അശുദ്ധങ്ങളൊക്കെ ഉള്ള, അതായത് പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ എങ്ങനെ എടുക്കണമെന്ന് ചോദിച്ചാൽ, അവരാ സമയത്ത് ഈ ഭക്ഷണശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി, സംസാരശുദ്ധി, കീർത്തനശുദ്ധി അതൊക്കെ അവർ എടുത്തതിന് ശേഷം അശുദ്ധ സമയത്ത് അതുപോലെ തന്നെ ശുദ്ധം അശുദ്ധം പാലിച്ച് നോക്കി എടുത്തു പോകുന്നില്ല. കാരണം അവർ മാലയിടുന്നൊന്നുമില്ലല്ലോ. ആ നൊയമ്പ് അവർക്ക് എടുക്കുന്നതിന് വിരോധമൊന്നുമില്ല, അവർക്ക് നൊയമ്പെടുക്കാം. അമ്മമാർക്കൊക്കെ പൂർണ്ണമായിട്ട് അതിന്റെ നൊയമ്പിലേക്ക് എടുക്കുന്നതിനും വിരോധമില്ല. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അപൂർവമായി നിൽക്കുന്ന നമ്മുടെ ഈ ദുരിതങ്ങളിൽ നിന്ന് എല്ലാം കളഞ്ഞിട്ട് നമുക്കൊരു മോക്ഷത്തിലേക്ക്, ഒരു നന്മയിലേക്ക്, ഒരു ഐശ്വര്യത്തിലേക്ക് നമ്മളെ ഉയർത്തി കയറ്റിക്കൊണ്ടുവരാൻ, നമ്മളെ വലുതാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വ്രതകാലഘട്ടമാണ് മണ്ഡലകാല വ്രതം. ഈ മണ്ഡലകാല വ്രതം ശരിക്കും നമ്മൾ ആചരിക്കുന്നതോടുകൂടി നമ്മുടെ എന്താ പറയണേ, നമുക്ക് എല്ലാ ഇപ്പൊ ഹരിയുടെയും ഹരന്റെയും പുത്രനായി നിൽക്കുന്ന അയ്യപ്പനെ പ്രാർത്ഥിക്കുമ്പോൾ മഹാവിഷ്ണുവിന്റെയും മഹാദേവന്റെയും പൂർണ്ണമായ അനുഗ്രഹം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഉയർച്ച, ഒരു നന്മ, ഐശ്വര്യ, അത് നമ്മുടെ മുൻപോട്ടുള്ള ജീവിതത്തിലെ ഒരു ഊർജമായി അല്ലെങ്കിൽ നമ്മൾ ശക്തിയായി നമുക്ക് മാറുന്നു. ഇതുവരെ ചെയ്തിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ചെയ്താൽ നമുക്ക് മുൻപോട്ട് പോകുമ്പോണ്ടാകുന്ന ആ അസുഖം മാറിയ ഒരാൾക്ക് കിട്ടുന്ന ആരോഗ്യം പോലെ ശക്തമായി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുന്നു. അങ്ങനെ മണ്ഡലകാല വ്രതം എന്ന് പറയുന്നത് വിശ്വാസികൾ എല്ലാവരും എടുക്കണം, അതാണ് എൻ്റെ അഭിപ്രായം. മാലയെടുക്കുന്നവർ നിർബന്ധമായി ചെയ്യുക, ശബരി മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്നവർ നിർബന്ധമായി ചെയ്യുക, ശബരിമലയ്ക്ക് പോകുന്നവരും പോകാത്തവരും നിർബന്ധമായി എല്ലാ കുടുംബങ്ങളിലും എടുക്കേണ്ട കാര്യങ്ങളാണ്. പറ്റുവാണെങ്കിൽ നല്ല വിശ്വാസികളായ കുടുംബങ്ങളുണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസവും മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക എന്ന് മാത്രമല്ല, മത്സ്യമാംസാദികൾ കുടുംബത്തിൽ വെക്കാതെങ്കിലും ഇരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ കുടുംബത്തിലൊരു ശക്തി ഉണ്ടാവുന്നത്. നമ്മൾ നിരന്തരമായി നിൽക്കുന്ന എന്താ പറയണേ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരനുഗ്രഹം കൂടിയാണ് നമ്മുടെ ഉയർച്ച എന്ന് പറയുന്നത്. എല്ലാം നൂറ് ശതമാനം ഇരുപത്തിനാല് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു ശക്തി മാത്രമല്ല, ആ നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ജീവിത വിജയത്തിന് കാരകത്വം വയ്ക്കുന്നു. എപ്പോഴും ദുഷ്ടത്തരം ചെയ്തുകൊണ്ട് മോശത്തരം ചെയ്തുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു ദേവനും അനുഗ്രഹിക്കില്ല. ആ ദേവനെ അനുഗ്രഹിച്ചൊരു നന്മ കിട്ടുമെന്ന് ശ്രദ്ധിക്കണ്ട. നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തിയും നന്മയാവണം, പറയുന്ന കാര്യങ്ങളും നന്മയായിരിക്കണം. അപ്പൊ അതുപോലെ തന്നെ ഈശ്വരവിശ്വാസവും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ മണ്ഡലകാലത്ത് എല്ലാ വ്യക്തികളും എല്ലാ കുടുംബങ്ങളും പറ്റാവുന്ന അത്ര ആൾക്കാർ വളരെ നിർബന്ധമായിട്ട് മണ്ഡലകാലത്ത് ഉറപ്പായിട്ടും നൊയമ്പുകളും വ്രതങ്ങളും അനുഷ്ഠിക്കുക. എല്ലാവരും എടുക്കണം എന്നുള്ള. ശബരിമലയ്ക്ക് പോകുന്നവർ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല, അവര് ആ ഇതെല്ലാം ചെയ്യണം. അയ്യപ്പന്റെയും മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും കീർത്തനങ്ങൾ കേൾക്കുക, അവരുടെ നാമജപാദികൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മണ്ഡലമാസം ഒരു നല്ല വ്രതകാലഘട്ടമായി എടുക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ തന്നെ ഒരു വലിയ വഴിത്തിരിവായി മാറും. ജീവിതത്തിൽ കിട്ടാൻ പോകുന്ന നന്മയ്ക്കൊരു വഴിത്തിരിവാകും, ഐശ്വര്യത്തിന് വഴിത്തിരിവാകും. കാരണം പൂർണ്ണമായി നിൽക്കുന്ന ഉയർച്ചയ്ക്കും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും കേമത്വത്തിനും നല്ലതാണ് മണ്ഡലകാല വ്രതം. അത് പ്രത്യേകിച്ച് പറയണ്ട, ശബരിമല ശാസ്താവിന്റെ ശബരിമല ശാസ്താവിനെ സ്മരിച്ചാൽ മതി ദുരിതങ്ങൾ മാറും. ഇപ്പൊ നമുക്ക് ഈ എന്താ പറയുക, ഈ നിലവിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, അതായത് ഈ പ്രസന്റിൽ നടക്കുന്ന സിറ്റുവേഷനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അയ്യപ്പനോട് ഏത് രീതിയിലാണ് മോശമായി എങ്ങനെ പെരുമാറുന്നു, അതിന് തിരിച്ചടി കിട്ടുന്നത് വളരെ ഭീകരമായിട്ടായിരിക്കും. അത്രയും ശക്തനാണ് അയ്യപ്പൻ, വിടാതെ പിന്തുടരുന്ന ആളാണ്. അത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും അത്രയ്ക്ക് ശക്തനാണ് ഭഗവാൻ വിശ്വാസം കൊണ്ട്. അപ്പൊ ആ ഭഗവാനെ അതുപോലെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അതുപോലെ തന്നെ ചെയ്തുകൊണ്ട് ഈ മണ്ഡലമാസത്തിൽ എന്നെ കേൾക്കുന്ന, എന്നെ അറിയാവുന്ന, അല്ലെങ്കിൽ നമ്മളെ ശ്രവിക്കുന്ന എല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും എത്ര ഭക്തിയോടെ, എത്ര നന്മയോടെ, എത്ര ശ്രേഷ്ഠമായിട്ട് ഈ മണ്ഡലകാലം ആചരിക്കാൻ പറ്റുമോ അത്രയും ദിവസം ആചരിക്കുക. അറ്റ്ലീസ്റ്റ് ഈ നാൽപ്പത്തൊന്ന് ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കി രണ്ടു നേരവും കുളിച്ച് എന്താ പറയുക, നാമജപാദികൾ മുടങ്ങി അമ്പലത്തിൽ പോയി ചെയ്യാം എന്നെങ്കിലും ഒരു ഉറപ്പ് അവനവനെ ചെയ്യുവാണെങ്കിൽ അത് വളരെ കേമാണ്. ശബരിമലയ്ക്ക് പോകുന്നവർ നിർബന്ധമായി ഇതെല്ലാം ചെയ്യണം. ശബരിമലയ്ക്ക് പോകേണ്ടവരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നതാണ്. എങ്കിലും ഇതൊന്ന് ശ്രദ്ധിക്കുന്നതും എല്ലാ വിശ്വാസികളും ഇത് പിന്തുടരുന്നതും വളരെ നല്ലതാണ്. നമസ്കാരം. Govindhan Namboothiri.